മൺറോത്തുരുത്തിൽ കഴിഞ്ഞ മാസം 5-ന് കായലിൽ മുങ്ങി മരിച്ച ഹെൽത്ത് ഇൻസ്പെക്ടറുടെ മരണത്തിൽ ദുരൂഹതയെന്ന അദ്ദേഹത്തിന്റെ അമ്മയുടെ പരാതി. അമ്മ ബീന മകൻ ലാൽകൃഷ്ണയുടെ മൃതദേഹം കണ്ടെത്തിയതിൽ ദുരൂഹതയുണ്ടെന്ന് കാട്ടി മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും NK Premachandran MPക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകി. ലാൽകൃഷ്ണ കായലിൽ വീണ് മരിച്ചെന്ന് കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞ പ്രകാരമാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. എന്നാൽ കൂടെയുണ്ടായിരുന്നവർ പറയുന്നതിൽ ദുരൂഹതയുണ്ടെന്ന് അമ്മ ബീന പറയുന്നു. കടക്കൽ സ്വദേശിയായ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഫോൺ ചെയ്തതിനെ തുടർന്നാണ് ലാൽകൃഷ്ണ വീട്ടിൽ നിന്നും പോയത്. 9 മാസം മുൻപാണ് ലാൽകൃഷ്ണയ്ക്ക് ഹെൽത്ത് ഇൻസ്പെക്ടറായി ജോലി ലഭിച്ചത്. പത്തനംതിട്ട സീതത്തോട് ആരോഗ്യ കേന്ദ്രത്തിലായിരുന്നു ജോലി. കൂട്ടുകാരോടൊപ്പം പോയ ലാൽകൃഷ്ണ അപസ്മാരം വന്ന് കുണ്ടറയിൽ ആശുപത്രിയിലാണെന്ന് അന്നേ ദിവസം വൈകിട്ട് കടയ്ക്കലുള്ള സ്വകാര്യ മെഡിക്കൽ സ്റ്റോർ ഉടമ വീട്ടിൽ വന്ന് അറിയിച്ചു. വൈകിട്ട് നാട്ടുകാർ വീട്ടിൽ കൂടിയപ്പോഴാണ് മകൻ മരിച്ചെന്ന വിവരം അറിയുന്നത്. ഏത് രീതിയിൽ എവിടെ വെച്ച് എങ്ങനെ മരിച്ചു എന്ന് തനിക്ക് വ്യക്തതയില്ലെന്നും അമ്മ ബീന പരാതിയിൽ പറയുന്നു. കോവിഡ്-19 വൈറസിന് 2 വർഷം വരെ ശ്വാസകോശത്തിൽ തങ്ങി നിൽക്കാനാകുമെന്ന് കണ്ടെത്തി പഠന റിപ്പോർട്ട്. നേച്ചർ ഇമ്മ്യൂണോളജി ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഫ്രഞ്ച് പൊതുഗവേഷണ സ്ഥാപനമായ Alternative Energies and Atomic Energy കമ്മീഷനുമായി സഹകരിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പാസ്ചറിൽ നിന്നുള്ള ഒരു സംഘമാണ് ഇത് സംബന്ധിച്ച പഠനം നടത്തിയത്. അണുബാധയ്ക്ക് ശേഷം 18 മാസം വരെ ചില വ്യക്തികളുടെ ശ്വാസകോശത്തിൽ SARS-CoV-2 കാണപ്പെടുന്നു എന്ന് മാത്രമല്ല, രോഗിയുടെ പ്രതിരോധശേഷി കുറയ്ക്കുന്നതായും ഗവേഷകർ പറയുന്നു. വൈറസ് ബാധിച്ച മൃഗങ്ങളുടെ മാതൃകകളിൽ നിന്നുള്ള ജൈവ സാമ്പിളുകൾ പഠനം വിശകലനം ചെയ്തു. വൈറൽ അണുബാധ നിയന്ത്രിക്കാൻ NK കോശങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നും ഗവേഷണത്തിൽ പറയുന്നു. പുകവലിശീലം മസ്തിഷ്കത്തെ എന്നേക്കുമായി ചുരുക്കുമെന്ന് പഠന report. Biological Psychiatry Global Open Science എന്ന ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് മെഡിസിനിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. പുകവലി നിർത്തുന്നതിലൂടെ മസ്തിഷ്ക കോശങ്ങൾ ചുരുങ്ങുന്നത് പ്രതിരോധിക്കാമെങ്കിലും പഴയ അവസ്ഥയിലേക്ക് എത്താനുള്ള സാധ്യത ഇല്ലെന്ന് ഗവേഷണത്തിൽ പറയുന്നു. മസ്തിഷ്കത്തിന്റെ നില, പുകവലിശീലം, ജനിതക ഘടകങ്ങൾ തുടങ്ങിയവ വിലയിരുത്തി 32,094 പേരിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചാണ് പഠനം നടത്തിയത്. പുകവലിശീലം എത്രത്തോളം കൂടുതലാണോ അത്രത്തോളം മസ്തിഷ്കവും ചുരുങ്ങുകയാണെന്ന് ഗവേഷകർ വ്യക്തമാക്കുന്നു. മസ്തിഷ്കത്തിന് കൂടുതൽ കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ പുകവലി നിർത്തുകയാണ് ഉത്തമമെന്നും ഗവേഷണം നിർദ്ദേശിക്കുന്നു. ഗർഭകാലത്തെ ഛർദിക്കും തലകറക്കത്തിനും കാരണമായ ഹോർമോൺ കണ്ടെത്തി ശാസ്ത്രലോകം. GDF-15 growth differentiated factor 15 എന്ന ഹോർമോണാണ് ഗവേഷകർ കണ്ടെത്തിയത്. കേംബ്രിഡ്ജ് സർവകലാശാലയിലെയും സ്കോട്ട്ലൻഡിലെയും അമേരിക്കയിലെയും ശ്രീലങ്കയിലെയും ഗവേഷകരുടെ സംഘമാണ് ഈ നിർണായകമായ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഗർഭസ്ഥ ശിശുവിൽ നിന്നുള്ള ഈ ഹോർമോൺ അമ്മയുടെ രക്തത്തിലൂടെ തലച്ചോറിലെത്തുന്നു. ഈ ഹോർമോൺ അമ്മയുടെ തലച്ചോർ ഏത് വിധത്തിൽ സ്വീകരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഗർഭിണികളിൽ മോർണിംഗ് സിക്നസ് അനുഭവപ്പെടുക.
മോർണിംഗ് സിക്നസിന് പരിഹാരം കണ്ടെത്താനുള്ള സൂചനകളിലേക്കാണ് ഗവേഷണം വിരൽ ചൂണ്ടുന്നതെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക.